ആ, സിന്ധു നമുക്കൊപ്പമുണ്ട്. സിന്ധു, ആ, നമസ്കാരം സിന്ധു. ആ, ഇപ്പോൾ റിപ്പോർട്ട് പുറത്തു വരുന്നു. ആ റിപ്പോർട്ടിൽ ആ, കുടുംബാംഗങ്ങൾ നിങ്ങളെല്ലാവരും പറഞ്ഞിരുന്ന കാര്യങ്ങൾ അത് ശരിവയ്ക്കുകയാണ് റിപ്പോർട്ട്. വീഴ്ചയുണ്ടായി എന്ന് സമ്മതിക്കുകയാണ്. പക്ഷെ അപ്പോഴും വേണ്ടപ്പെട്ട അധികാരികൾ അത് തുറന്ന് സമ്മതിക്കുന്നില്ല, അല്ലേ സിന്ധു?
അത് തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. കാരണം അവർ ഭാഗികമായിട്ട് സമ്മതിച്ചു, ഭാഗികമായിട്ട് അവർ സമ്മതിച്ചു അവരുടെ ഭാഗത്ത് വീഴ്ച വന്നിട്ടുണ്ടെന്ന്.
അതെ, ഓക്കെ. ഇപ്പൊ ഈ റിപ്പോർട്ടുകൾ പറഞ്ഞിരിക്കുന്ന വസ്തുതകൾ അതിനോട് ആ, യോജിക്കുന്നുണ്ടല്ലോ അല്ലേ?
ആ യോജിക്കുന്നുണ്ട്. അതുപോലെ സജഷൻസ് എന്ന് പറയുമ്പോൾ അവർക്കുള്ള ഫെസിലിറ്റീസ് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, അല്ലാതെ ആ കുടുംബത്തിന് എന്ത് ചെയ്യണം എന്നൊന്നും പറഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ നമുക്ക് ഇന്നലെ ഒരു ഇന്നലെയല്ല മെനഞ്ഞാന്ന്, അതായത് ആറാം തീയതി ഉച്ചയ്ക്ക് ഒരു എസ് സി കമ്മീഷന്റെ ഒരു ഇതുണ്ടായിരുന്നു.
ഉം.
ഇദ്ദേഹം മരണ സമയത്ത്, അതായത് നവംബർ അഞ്ചിന് ഏറ്റവും ഒരു പീക്ക് ലെവലിൽ നിന്ന ഒരു ന്യൂസ് ആയിരുന്നു ഇദ്ദേഹത്തിന്റെ മരണമൊഴിയായാലും എല്ലാ കാര്യങ്ങളും.
ഉവ്വ.
പക്ഷേ ഈ നമ്മൾ ഈ ഷെഡ്യൂൾഡ് കാസ്റ്റ് കമ്മീഷനിൽ ഈ ഒരു ന്യൂസ് കൊടുത്തിട്ട് അവർ നമ്മളെ അദാലത്തിനാണ് വിളിച്ചത്. അത് ഏറ്റവും വിഷമം തോന്നിയ ഒരു ഒരു ഇതായിരുന്നു എനിക്ക് ആ ഒരു സമയം എന്ന് പറയുന്നത്.
അതായത് മറ്റുള്ള കേസുകൾ പരിഗണിക്കുമ്പോൾ അവിടെ പോയി ഇരിക്കേണ്ടി വന്നു അല്ലേ?
അതെ അതെ. അത് മാത്രമല്ല, ഞാൻ അവിടെ ചെന്നിട്ട് എന്നെ വിളിച്ച സമയത്ത് എന്നോട് ചോദിക്കുക എന്താ വന്നത്? ഞാൻ പറഞ്ഞു എൻ്റെ ഹസ്ബൻഡിന്റെ മരണമായിട്ട് ബന്ധപ്പെട്ട് വന്നതാണ്. എന്നോട് ചോദിച്ചു ഏത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി? ഞാൻ പറഞ്ഞു മെഡിക്കൽ കോളേജിലാണ് കൊണ്ടുപോയത്. ഒരു റിട്ടയർഡ് ഗവൺമെന്റ് റിട്ടയർഡ് ഉദ്യോഗസ്ഥൻ എന്നോട് ആദ്യം ചോദിച്ച ചോദ്യം, ഒരു ജീവൻ രക്ഷിക്കാനാണെങ്കിൽ എന്തിനു വേണ്ടിയിട്ടാണ് ഗവൺമെന്റ് ഹോസ്പിറ്റൽ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയത് എന്നാണ് ചോദിച്ചത്.
ഛോ.
ഏറ്റവും വേദന തോന്നിയ ഒരു ചോദ്യമായിരുന്നു അത്. നമ്മൾ മെഡിക്കൽ കോളേജ് എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? പാവപ്പെട്ടവരെ രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ഹോസ്പിറ്റലാണ്. എന്നിട്ടും ഒരു ഗവൺമെന്റ് ഉദ്യോഗസ്ഥൻ, റിട്ടയർഡ് ഉദ്യോഗസ്ഥൻ എന്നോട് ചോദിച്ച ചോദ്യമാണ് ജീവൻ രക്ഷിക്കാനാണെങ്കിൽ എന്തിനു വേണ്ടി മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി എന്നാണ് എന്നോട് ചോദിച്ചത്.
വളരെ ഉത്തരവാദിത്വമില്ലാത്ത ചോദ്യമാണത്. കാരണം അ- അതും കമ്മീഷന്റെ അംഗം തന്നെ അങ്ങനെ ചോദിക്കുക എന്ന് പറയുമ്പോൾ.
തീർച്ചയായിട്ടും ആ തീർച്ചയായിട്ടും. അത് മാത്രമല്ല, അല്ല അദാലത്തിൽ വെക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാല് അവിടെ വന്നത് മൊത്തം വസ്തുതർക്കവും എന്താണ് രക്തബന്ധങ്ങൾ തമ്മിലുള്ള അടിയും ബഹളവും അതൊക്കെയാണ് അവിടെ വന്നത്. ആ ഒരു ആ ഒരു ഇതിലാണ് ഏറ്റവും പീക്കിലുള്ള ഒരു ന്യൂസ് കൊണ്ടുപോയിട്ട് അദാലത്തിൽ വെച്ചത്. ഏറ്റവും വലിയൊരു വിഷമം തോന്നിയ ഒരു നിമിഷമായിരുന്നു അത്. അത് മാത്രമല്ല, അത്യാവശ്യം ചോദിക്കുന്നത് ഞാൻ ആർക്കെതിരെയാണ് കേസ് എടുക്കുന്നത്, അതൊരു സിസ്റ്റമാണ്, സിസ്റ്റത്തിനെതിരെ നമുക്കങ്ങനെ കേസ് എടുക്കാൻ പറ്റൂല എന്നാണ് എന്നോട് പറഞ്ഞത്. എന്നിട്ട് പറഞ്ഞു അവര് റിപ്പോർട്ട് നേരത്തെ തന്നിട്ട് പോയി, ആ റിപ്പോർട്ട് വായിച്ചിട്ട് എന്തെങ്കിലും ഒരു ഇതുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് അനുകൂലമായിട്ട് എന്തെങ്കിലും ഒരു ഇതുണ്ടെങ്കിൽ ഞങ്ങൾ കേസ് എടുക്കാം എന്നാണ് പറഞ്ഞു വിട്ടത്.
അപ്പോൾ ഈ റിപ്പോർട്ടിൽ അത് പൂർണ്ണമായിട്ടും നിങ്ങൾക്ക് അനുകൂലമാണ്, പറഞ്ഞതെല്ലാം ശരിയാണ്. സി എച്ച് എസ് സിയിൽ വീഴ്ചയുണ്ട്, ജില്ലാ ആശുപത്രിയിൽ വീഴ്ചയുണ്ട്, ഏഹ് കാത്ത് ലാബ് പ്രവർത്തിക്കാത്തത് വീഴ്ചയാണ്. ഇക്കാര്യങ്ങളെല്ലാം ഈ സമിതി റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. സിന്ധു, ഇപ്പോൾ എങ്ങനെയാണ് ആ, മ- മറ്റേ സഹായങ്ങൾ പറഞ്ഞിരുന്ന എന്തെങ്കിലും സഹായങ്ങളൊക്കെ കിട്ടിയിരുന്നോ അതിനുശേഷം?
സഹായം എന്ന് പറഞ്ഞാൽ ഷിബു സാർ പറഞ്ഞതുപോലെ കുട്ടികളുടെ പഠനം സാർ ഏറ്റെടുത്തു. സാർ അതിന് വേണ്ടിയിട്ടുള്ള എല്ലാ മാസങ്ങളിലും സാർ കുട്ടികൾക്ക് വേണ്ടിയുള്ള തരുന്നുണ്ട്.
ഓക്കെ
പിന്നെ അതേപോലെ ഹെൽത്ത് ഇൻഷുറൻസിന്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതും ഞാൻ ചോദിച്ചപ്പോഴും അതെല്ലാം ഏൽപ്പിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. പിന്നെ ബാക്കി അല്ലാതെ എനിക്ക് യാതൊരു സഹായങ്ങളും കിട്ടിയിട്ടില്ല. ഒരു വ്യക്തികൾ പോലും സത്യം പറഞ്ഞാൽ ആ ഒരാഴ്ച മാത്രമേ ഉണ്ടായിരുന്നു. എല്ലാവരും വന്ന് കയറി കണ്ടു എല്ലാം. ഇപ്പം ഞാനും എൻ്റെ മക്കളും എൻ്റെ അമ്മയും മാത്രമേ ഉള്ളൂ. ആ എങ്ങനെ ജീവിക്കുന്നു എന്ന് ചോദിക്കാൻ പോലും ആരുമില്ലാത്തൊരവസ്ഥയായി.
ഓക്കെ ശരിയാണ് സിന്ധു. Thank you Sindhu.